ഇരിവേരി ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്ന് ബാങ്ക് ഭരണസമിതി. ഇത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ സ്ഥാപനങ്ങളെയും തകർക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം സഹകരണ പ്രസ്ഥാനങ്ങളും ജനങ്ങളുടെ കൂടെ താങ്ങും തണലുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സമീപകാലത്ത് തന്നെ പ്രളയമുണ്ടായപ്പോൾ നൂറുകണക്കിന് പേർക്ക് വീട് വെച്ച് നൽകി. കോവിഡ് കാലത്ത് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സഹായഹസ്തം നൽകിയതും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മാത്രമാണ്. പ്രയാസം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ അവർക്ക് എളുപ്പം സമീപിക്കുവാൻ സാധിക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങളെയാണ്. ഇതിനെ തകർക്കുവാനുള്ള ശ്രമമാണ് കേന്ദ്ര ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പമാണ് ദൗർഭാഗ്യവശാൽ യു ഡി എഫും ചേരുന്നത്. ഇപ്പോൾ ഇരിവേരി ബാങ്കിനെതിരായി നടക്കുന്ന പ്രചരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണ്. ഇവിടെ ഒരു ധനാപഹരണവും നടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ നൽകിയ ചില ലോണുകളിൽ തിരിച്ചടവ് വരാതിരുന്നപ്പോൾ അവർക്ക് ഓർഡിനറി നോട്ടീസും രജിസ്റ്റർ നോട്ടീസും അയക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് ചിലർ ബാങ്കിന് ചെക്ക് തരികയും ചെയ്തു. ചെക്ക് പ്രസന്റ് ആയപ്പോൾ അത് വണ്ടിച്ചെക്കാണെന്ന് മനസ്സിലായി. ഇതേ തുടർന്ന് ബാങ്ക് നിയമ നടപടികൾ സ്വീകരിച്ചു. അതിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തിയിരുന്നില്ല. മൂന്ന് വർഷ കാലാവധിക്കാണ് ബിസിനസ് ലോൺ അനുവദിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അനുവദിച്ച ഇപ്പോൾ വിവാദമാക്കുന്ന ലോണുകളിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി വരെ കൃത്യമായ തിരിച്ചടവ് വന്നിട്ടുണ്ട്. മൂന്ന് വർഷ കാലാവധി അനുസരിച്ച് ഒരു വർഷത്തിനിടയിൽ തിരിച്ചടവ് വരേണ്ടതിനേക്കാൾ കൂടുതൽ കാലയളവിനുള്ളിൽ വന്നിട്ടുണ്ട്. എന്നാൽ കോവിഡിനെ തുടർന്ന് ബിസിനസ്സിലുണ്ടായ തകർച്ചയാണ് തിരിച്ചടവ് നിലയ്ക്കാൻ കാരണം. ബാങ്കിനെ സംബന്ധിച്ച് കൊടുത്ത ലോൺ തിരിച്ചു കിട്ടാതെ പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് തിരിച്ചടവ് വീഴ്ച വരുത്തിയവർക്കെതിരായി ബാങ്ക് നിയമാനുസൃത നടപടികൾ സ്വീകരിച്ചത്. വസ്തുത ഇതായിരിക്കെ കള്ളപ്രചരണങ്ങളിൽ ജനങ്ങളും ഇടപാടുകാരും മാന്യ മെമ്പർമാരും കുടുങ്ങിപ്പോകരുതെന്ന് അഭ്യർത്ഥിക്കുന്നതായും bank president T C Karunakaran വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.